ഒരിടത്തൊരിടത്ത് ഒരു വയലിൽ ഒരു പാട്ടുപാടുന്ന പുൽച്ചാടിയും കഠിനാധ്വാനിയായ ഒരു ഉറുമ്പുമുണ്ടായിരുന്നു. മനോഹരമായ വേനൽക്കാലമായിരുന്നു അത്. സൂര്യൻ നന്നായി തിളങ്ങി നിന്നു. പുൽച്ചാടിക്ക് പാടാനും കളിക്കാനുമായിരുന്നു ഇഷ്ടം. ദിവസം മുഴുവൻ അവൻ അവിടെ സന്തോഷത്തോടെ പാടി നടന്നു.
എന്നാൽ ഉറുമ്പങ്ങനെയല്ലായിരുന്നു. ആ വേനൽക്കാലത്ത് അവൻ വിശ്രമമില്ലാതെ ജോലി ചെയ്തു. അവനറിയാമായിരുന്നു മഞ്ഞുകാലം വരാനിരിക്കുകയാണെന്ന്. അതുകൊണ്ടവൻ ഭക്ഷണം ശേഖരിച്ച് തന്റെ കൂട്ടിലേക്ക് കൊണ്ടുപോയി.
ഉറുമ്പ് കഷ്ടപ്പെട്ട് ഒരു വലിയ ധാന്യം ചുമന്നുകൊണ്ടു പോകുന്നത് കണ്ടു. ഹേ ഉറുമ്പേ, എന്തിനാ ഈ വെയിലത്ത് ഇത്ര കഷ്ടപ്പെടുന്നത്? വരൂ, നമുക്ക് പാട്ടുപാടി കളിക്കാം, പുൽച്ചാടി ചിരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു.
ഉറുമ്പ് തലയുയർത്തി നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇല്ല കൂട്ടുകാരാ, എനിക്കതിന് സമയമില്ല. മഞ്ഞുകാലത്തേക്ക് ഭക്ഷണം ശേഖരിക്കുകയാണ് ഞാൻ. അപ്പോൾ പുറത്തുപോയി ഭക്ഷണം കണ്ടെത്താൻ കഴിയില്ല. നീയും മഞ്ഞുകാലത്തേക്ക് എന്തെങ്കിലും ശേഖരിച്ചു വെക്കുന്നതാണ് നല്ലത്.
പുൽച്ചാടി ചിരിച്ചു. മഞ്ഞുകാലമോ? അതിന് ഇനിയുമേറെ സമയമുണ്ടല്ലോ. ഇപ്പോഴെനിക്ക് പാടാനും കളിക്കാനുമാണിഷ്ടം. പുൽച്ചാടി വീണ്ടും പാട്ടുപാടി. ഉറുമ്പൊന്നും മിണ്ടാതെ തന്റെ ജോലി തുടർന്നു.
ദിവസങ്ങൾ കടന്നുപോയി. വേനൽക്കാലം കഴിഞ്ഞു. ഇലകൾ കൊഴിയാൻ തുടങ്ങി. തണുപ്പ് കൂടി. മഞ്ഞുകാലമെത്തി.
പുൽച്ചാടിക്ക് തണുത്തു വിറയ്ക്കാൻ തുടങ്ങി. അവന് വിശക്കാൻ തുടങ്ങി. കാരണം മഞ്ഞുകാലത്ത് പുറത്തു ഭക്ഷണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പുൽച്ചാടിക്ക് വിഷമമായി.
അവൻ ഉറുമ്പിന്റെ കൂട്ടിനടുത്തെത്തി. ഉറുമ്പ് തന്റെ കൂട്ടിൽ സുരക്ഷിതനായി വേനൽക്കാലത്ത് ശേഖരിച്ച ധാരാളം ഭക്ഷണം കഴിച്ച് സുഖമായി കഴിയുകയായിരുന്നു. എനിക്ക് വിശക്കുന്നു, തണുക്കുന്നു. എന്റെ കയ്യിൽ ഭക്ഷണമൊന്നുമില്ല. ദയവായി കുറച്ചു തരുമോ? പുൽച്ചാടി കെഞ്ചി.
ഉറുമ്പ് പുൽച്ചാടിയെ നോക്കി പറഞ്ഞു, വേനൽക്കാലത്ത് ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തപ്പോൾ നീ പാട്ടുപാടി നടക്കുകയായിരുന്നില്ലേ? അന്നു ഞാൻ നിന്നോട് മഞ്ഞുകാലത്തേക്ക് ഭക്ഷണം ശേഖരിക്കാൻ പറഞ്ഞില്ലേ?
പുൽച്ചാടിക്ക് സങ്കടം വന്നു. അതെ, ഞാൻ തെറ്റ് ചെയ്തു. എനിക്ക് തെറ്റുപറ്റി. ഉറുമ്പിന് പുൽച്ചാടിയോട് സഹതാപം തോന്നി. അവൻ കുറച്ച് ഭക്ഷണം അവന് കൊടുത്തു.
ഓർക്കുക, നാളത്തെക്കുറിച്ച് ഇന്ന് ചിന്തിക്കണം. അധ്വാനം ഒരിക്കലും പാഴാകില്ല, ഉറുമ്പ് പറഞ്ഞു. പുൽച്ചാടിക്ക് തന്റെ തെറ്റു മനസ്സിലായി. അവൻ ഉറുമ്പിനോട് നന്ദി പറഞ്ഞു.
കഥയിലെ പാഠം, മോറൽ: ഇന്നത്തെ അധ്വാനം നാളത്തെ സന്തോഷം. കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെയും ഭാവിക്കുവേണ്ടി തയ്യാറെടുക്കുന്നതിലൂടെയും നമുക്ക് പിന്നീട് ബുദ്ധിമുട്ടുകളില്ലാതെ ജീവിക്കാൻ സാധിക്കും. ഓരോ പ്രവൃത്തിക്കും അതിൻ്റേതായ പ്രതിഫലമുണ്ട്. നമ്മൾ എന്തു ചെയ്യുന്നുവോ അതിന്റെ ഫലം പിന്നീട് നമ്മൾക്ക് ലഭിക്കും. അതിനാൽ നല്ല കാര്യങ്ങൾ ചെയ്യുക.